സ്പോർട്സ് ഉപകരണങ്ങളുടെ വിപുലമായ കളക്ഷനുകളും ഒപ്പം പാദരക്ഷകളുടെ പറുദീസയുമായി അന്ന ഫുട്വെയർ ആൻഡ് സ്പോർട്സ്, കനറ ബാങ്കിന് എതിർവശം, മെയിൻ റോഡ്, chelakkara.
ഭാരതപ്പുഴയ്ക്ക് കുറുകെയുള്ള ഉരുക്ക് തടയണയുടെ രണ്ടാമത്തെ സംരക്ഷണ ഭിത്തിയും തകർന്നു. ഒറ്റപ്പാലം മാന്നന്നൂരിലെ സംരക്ഷണ ഭിത്തിയാണ് തകർന്നത്. മഴ കനത്തതോടെ പുഴയിൽ നീരൊഴുക്ക് വർദ്ധിച്ചതാണ് തകർച്ചയ്ക്ക് കാരണം. കഴിഞ്ഞ ദിവസം വലിയ ശബ്ദത്തോടെ സംരക്ഷണ ഭിത്തിയുടെ നടുഭാഗം പൊട്ടുകയായിരുന്നുവെന്ന് നാട്ടുകാർ.
തകർച്ചയ്ക്കുള്ള കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം പണി ഇവിടുന്ന് പോകേണ്ടതാണ്. അത് അറ്റത്തുനിന്ന് വന്ന് പിന്നെ നമുക്ക് ഉണ്ടാക്കിയതിന്റെ സ്ലാബിന്റെ അടിയിലേക്ക് മണ്ണ് കുത്തി കയറി വെള്ളം കയറിയിട്ട് കുത്തിയൊലിച്ചിട്ട് പോയിട്ടാണ് ഇപ്പോൾ സ്ലാബുകളൊക്കെ വീണത്. ഇന്നലത്തെ മാതിരിയല്ല, അന്നേക്ക് സ്ലാബ് വീണ്ടും മുറിഞ്ഞിരിക്കണു, ഇനി മുറിയാൻ കിടക്കണു. സ്ലാബുകളൊക്കെ താണുകൊണ്ട് വരികയാണ്. അപ്പൊ എന്താ ഈ കണക്കിൽ ഉണ്ടാവുമെന്നും പറയാൻ പറ്റില്ല. സ്റ്റേഷന്റെ അതിലുള്ള അമ്പലമൊക്കെ ഈ കണക്കിന് പോകുന്നുള്ളതാണ് തോന്നുന്നത്. അത് വെള്ളം കുത്തിയൊലിച്ച് പോവും, കാരണം ഒക്കെ മണൽത്തിട്ടാണ്, അല്ലാതെ ഉറച്ച മണ്ണുള്ളതൊന്നുമല്ല. അപ്പൊ പണിയുടെ അനാസ്ഥയാണ്. പണി ആദ്യം ചെയ്യേണ്ട എല്ലാവരും ചെയ്തത്, അവസാനം കൊണ്ട് ചെയ്തു. അതുകൊണ്ട് പറ്റിയത്. അപ്പോഴേക്കും മഴയും വന്നു, കാലവർഷം വന്ന് പിടിച്ചോണ്ട് ബുദ്ധിമുട്ടിലായി.
10ാം ക്ലാസ് കഴിഞ്ഞില്ലേ? ഇനി +1 +2 എവിടെ പഠിക്കും? ചേലക്കരയിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ് കഴിഞ്ഞ 3 പതിറ്റാണ്ടിൽ അധികമായി ചേലക്കരയുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് 2024-25 വർഷത്തെ +1 +2 ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയസാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ MS Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.